ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഡ്യൂയറ്റ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്കതിനകത്ത് പറഞ്ഞേക്കണ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി വെട്ടലാണ്. ആ വെട്ടൽ കാണിക്കാന്ന് പറയുമ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ വണ്ടി പാളി പോകുന്നുണ്ട്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ടയറാണ് അതിന്റെ മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് കേട്ടോ. ബാക്കിലത്തെ ടയർ ഒട്ടും കട്ടയില്ല. നമുക്ക് ഈ സൈഡിലത്തെ ഈ ലൈൻ നോക്കണ്ട, സെൻട്രൽ ടയറിന് ശരിക്കും ഒട്ടും പിടുത്തം കിട്ടില്ല റോഡിൽ. അതേപോലെ തന്നെ ഫ്രണ്ട് ടയർ വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറിന്റെ ഈ ഒരു സൈഡും നല്ല രീതിയിൽ തേയ്മാനം വന്നേക്കാം. അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ രണ്ട് ടയർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ തീരുന്ന കംപ്ലൈൻറ്റ് ഉള്ളൂ വണ്ടിയുടെ വെട്ടലുമായി ബന്ധപ്പെട്ട്. പിന്നെ അതേപോലെ തന്നെ ഹാൻഡിലിന്റെ ബെയറിങ് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ചെറിയ ഒരു ടൈറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ തൽക്കാലം ഒന്ന് പൊ- ഒന്ന് ലൂസാക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് ടയർ മാറ്റിയില്ലെങ്കിൽ പോലും ഒരു ടയർ തന്നെയാലും, അതായത് ഇപ്പോൾ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ വേണമെങ്കിൽ നമുക്ക് ബാക്കിലേക്ക് യൂസ് ചെയ്യാം. പുതിയ ടയർ ഫ്രണ്ടിലിട്ടാൽ വെട്ടൽ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം നമുക്ക് കുറയും. ഈ ടയർ വേണമെങ്കിൽ നമുക്ക് ബാക്കിലിട്ട് ഓടിച്ച് തീർക്കാനും പറ്റും കേട്ടോ. പിന്നെ നമുക്ക് അതിന്റെ എഞ്ചിൻ ഓയിലിന്റെ കേസ് നമ്മൾ ചെക്ക് ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഞ്ചിൻ ഓയിൽ നോക്കുമ്പോൾ അത്യാവശ്യം ലെവൽ കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ കിലോമീറ്റർ വൈസ് ആയിട്ടുണ്ടെങ്കിൽ ഓയിൽ മാറ്റണമാണ് നല്ലത്. പിന്നെ അതേപോലെ തന്നെ ഇത് ഈ സെക്കൻഡറി ഫിൽറ്റർ അടഞ്ഞൊരു സൗണ്ട് കേട്ടിട്ടൊന്ന് അഴിച്ചു നോക്കിയതാണ്. അത് ശരിക്കും അത്യാവശ്യം പൊടിഞ്ഞിരിക്കണേ. അത് ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. ആ ഒരു സൗണ്ട് വ്യത്യാസം കണ്ടായിരുന്നു നമ്മളൊന്ന് അഴിച്ചു നോക്കിയതാണ്. അപ്പോൾ അതൊന്നും മാറ്റിയിടാം, അത് വലിയ എമൗണ്ട് ഒന്നുമില്ല, ഏകദേശം അമ്പത് രൂപ താഴെയൊക്കെ നമുക്ക് വരുള്ളൂ. പിന്നെ വാട്ടർ സർവീസൊക്കെയാണ് പിന്നെ പറഞ്ഞേക്കുന്നത്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിന്റെ ബ്രേക്കായാലും ചെറിയൊരു കുറവുണ്ടോ, നമുക്ക് തൽക്കാലം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം നിലവിൽ കേട്ടോ. അപ്പോൾ നിലവിൽ ഇപ്പോൾ അത്യാവശ്യം ചെയ്യേണ്ട കേസ് എന്ന് പറഞ്ഞാൽ വെട്ടൽ മാറണമെന്നുണ്ടെങ്കിൽ ടയർ മാറ്റിയിടാം. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ ഒറിജിനലൊന്നുമല്ല, എന്നാൽ പോലും നമുക്കത് തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. സെക്കൻഡറി ഫിൽറ്റർ മാറ്റാം. ഓയിലിന്റെ കേസ് എന്താ വെച്ച് നോക്കിയിട്ടൊന്ന് പറയുക എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാറണോ ഇനി അതല്ലെങ്കിൽ ടോപ്പപ്പ് ചെയ്താൽ മതിയോ, എങ്ങനെ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ അതനുസരിച്ചുള്ളൊരു എസ്റ്റിമേറ്റ് തരാം.